ഹലോ കൂട്ടുകാരെ, നമ്മൾ മള്ളിയൂർ വിനായക ചതുർത്ഥിയുടെ അന്ന് ആനയൂട്ടിന് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. എല്ലാ ആനകളുടെയും വീഡിയോ എടുത്തു വരുന്ന കൂട്ടത്തിലാണ് ദേ നമ്മുടെ തൊട്ടപ്പുറത്ത് ഇത്തിത്താനം വിഷ്ണുനാരായണൻ നിൽക്കുന്നത് കണ്ടത്. അപ്പൊ പിന്നെ വിചാരിച്ചു വിഷ്ണുനാരായണന്റെ ഒരു വീഡിയോ എടുത്തിട്ട് തന്നെ ബാക്കി കാര്യന്ന്. അങ്ങനെ ഞങ്ങൾ ആനയുടെ അടുത്ത് ചെന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയതും അവന്റെ മട്ടങ്ങോട്ട് മാറി. അവൻ ആ തുമ്പി അങ്ങോട്ട് നീട്ടി. ദേ നമ്മുടെ ഫോണിപ്പോ അവൻ കൊണ്ടോയേനെ. തുമ്പി നീട്ടി നീട്ടി അവൻ വരുന്നത് കണ്ട് ഞങ്ങൾ പിന്നെ സ്വല്പം പിന്നിലോട്ട് മാറിയിട്ടാണ് അവന്റെ വീഡിയോ എടുത്തത്. കണ്ടില്ലേ എത്ര ഫാൻസുകാരാണ് അവന്റെ ചുറ്റും നിൽക്കുന്നേ. ആനക്കേരളത്തിലെ ഭാവിയുടെ വാഗ്ദാനമായി കരുതുന്ന ഒരു മുതൽക്കൂട്ടാണ് ഇളങ്കാവിലമ്മയുടെ മാനസപുത്രൻ ഇത്തിത്താനം വിഷ്ണുനാരായണൻ. ഉത്സവപ്പറമ്പുകളിലേക്ക് തലയെടുപ്പോടെ അവൻ കടന്നു വരുന്നത് കണ്ടാൽ തന്നെ ആരും ഒന്ന് നോക്കി നിന്നു പോകും. ഉത്തർപ്രദേശിൽ നിന്നാണ് ഇവൻ മലയാളം മണ്ണിലേക്ക് കടന്നു വന്നതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വിഷ്ണുനാരായണന്റെ കൂടെ കുറച്ചു നേരം നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പിന്നെ മടങ്ങിയത്.